അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. പീസ് റേഡിയോ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട കൂട്ടുകാർക്കെല്ലാവർക്കും ഈ പെരുന്നാൾ സ്പെഷ്യൽ പൂമരത്തണലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. കൂട്ടുകാരെ, നമ്മളെല്ലാവരും വലിയ സന്തോഷത്തിലാണ്. മറ്റൊരു പെരുന്നാൾ കൂടി അൽഹംദുലില്ലാ നമ്മിലേക്ക് എത്തുകയാണ്. ഒരു പെരുന്നാളിൻ്റെ തലേ ദിവസമാണ് നമ്മളുള്ളത് അല്ലേ? ഒരു മാസത്തെ നോമ്പൊക്കെ കഴിഞ്ഞ് പൂർത്തിയാക്കി ഇപ്പോൾ വളരെ ആവേശത്തോടു കൂടി ഒരു പെരുന്നാളിലേക്ക് പ്രവേശിക്കുകയാണ്. അൽഹംദുലില്ലാ. പെരുന്നാളിൻ്റെ ആവേശം എന്ന് പറഞ്ഞാൽ ചെറുതല്ലല്ലോ അല്ലേ? അപ്പോൾ ഏതായാലും പെരുന്നാളിൻ്റെ ഒരു ആവേശം പീസ് റേഡിയോ നിങ്ങളോടൊപ്പം പങ്കുവെക്കുമ്പോൾ ഇന്നത്തെ poomarathanalil നമ്മളോടൊപ്പം നിങ്ങളുടെ പ്രതിനിധികളായി മൂന്ന് കൂട്ടുകാർ ഇവിടെ സ്റ്റുഡിയോയിൽ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. മൂന്ന് കൂട്ടുകാരെ ആദ്യം നമുക്കൊന്ന് പരിചയപ്പെടാം. യെസ്,
എൻ്റെ പേര് അസ്ഫ അസ്ലി,
അസ്ഫ അസ്ലി. ആ, അസ്ഫ ഏത് ക്ലാസ്സിലാണ് പഠിക്കണേ?
മൂന്നാം ക്ലാസ്സിൽ,
മൂന്നാം ക്ലാസ്സിൽ. ഏത് സ്കൂളിലാണ്?
Darul Falah English school, Pooppalam.
Okay, ശരി.
എൻ്റെ പേര് ലംഹ ബിൻത്ത് ശിഹാബ്,
യെസ്, ഏത് ക്ലാസ്സിലാണ്?
രണ്ടാം ക്ലാസ്സിൽ, G M L P school, Perinthalmanna central.
രണ്ടാം ക്ലാസ്സിൽ. ഏത് സ്കൂളിലാണ്? Okay, ശരി. ഇവിടെ?
എൻ്റെ പേര് അബ്ദുള്ള മുഫീദ്.
യെസ്,
ഞാൻ ആറാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്.
ആ,
എന്താ സ്കൂള് വണ്ടൂർ യത്തീംഖാന സ്കൂൾ.
ഓക്കെ, ശരി. അപ്പോൾ രണ്ടാം ക്ലാസ്, മൂന്നാം ക്ലാസ്, ആറാം ക്ലാസ് അല്ലേ? അസ്ഫ, ലംഹ, മുഫീദ് പോരെ? ശരി. അപ്പോൾ ഈ മൂന്ന് കൂട്ടുകാർ ഇവിടെ പെരുന്നാൾ വിശേഷങ്ങൾ പങ്കുവെക്കാനും മറ്റൊക്കെ നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ പെരുന്നാളായല്ലോ, സ്വാഭാവികമായിട്ടും നമ്മുടെ മനസ്സിൽ ഇപ്പോൾ എല്ലായിടത്തും നമ്മൾ കേട്ടോണ്ടിരിക്കണ എന്താണ്? എല്ലാ പള്ളികളിൽ നിന്നും ഒക്കെ കേട്ടോണ്ടിരിക്കുന്ന എന്താണ്? എന്താ ഇപ്പോൾ കേട്ടോണ്ടിരിക്കുന്നത്? തെക്ബീർ അല്ലേ?
തക്ബീർ.
യെസ്. അപ്പോൾ ഒരു തെക്ബീർ ചൊല്ലിയിട്ട് നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങാം അല്ലേ? എല്ലാവരും റെഡി അല്ലേ?
അതെ.
ആ, ready, one two three start. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലില്ലാഹിൽ ഹംദ്.
ഒന്നുകൂടെ ചൊല്ലാം അല്ലേ? ആവേശത്തില്ലേ? പെരുന്നാളിൻ്റെ ആവേശം എന്ന് പറഞ്ഞാൽ തന്നെ തെക്ബീറാണ് അല്ലേ? അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ,
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ,
അക്ബർ,
ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്.
അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്.
ഈ ചെറിയ പെരുന്നാൾക്ക്, ഇതിപ്പോൾ ചെറിയ പെരുന്നാളാണല്ലോ അല്ലേ? ചെറിയ പെരുന്നാൾ പറഞ്ഞാൽ ആഘോഷം കൊണ്ടല്ല, നമ്മൾ സാധാരണ നമ്മുടെ നാട്ടിലൊക്കെ ചെറിയ പെരുന്നാൾ, വലിയ പെരുന്നാൾ പറയും അല്ലേ?
ഈദുൽ ഫിത്തർ, ഈദുൽ ഫിത്തർ,
ആ, ശരിക്കും എന്താ പറയുക? ഈദുൽ ഫിത്തർ അല്ലേ? ഈദുൽ ഫിത്തറാണ്. അപ്പോൾ രണ്ടാമത്തെ പെരുന്നാൾ എന്താ പറയുക?
ഈദുൽ അദ്ഹ.
ഈദുൽ അദ്ഹ. അപ്പോൾ ഈ രണ്ട് ആഘോഷമാണ് മുസ്ലിങ്ങൾ എന്നുള്ള നിലക്ക് നമുക്ക് അല്ലേ ഏറ്റവും പ്രധാനമായ നമ്മുടെ രണ്ട് ആഘോഷം എന്ന് പറയുന്നത് ഈദുൽ ഫിത്തറും ഈദുൽ അദ്ഹയുമാണ്.
ഈദുൽ അദ്ഹ.
അതിൽ ഈദുൽ ഫിത്തറിലാണ് ഇപ്പോൾ നമ്മളുള്ളത് അല്ലേ? അല്ലെങ്കിൽ നാളെ ഈദുൽ ഫിത്തറിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ചൊല്ലിയ തെക്ബീർ ചെറിയ പെരുന്നാൾക്ക് ഈദുൽ ഫിത്തറിന് നമ്മൾ ഏത് സമയം വരെ ചൊല്ലും? എപ്പോഴാണ് തുടങ്ങുക? എപ്പോഴാണ് അത് ചൊല്ലി തുടങ്ങുക?
ഇപ്പം നമ്മൾ തുടങ്ങിയല്ലോ.
ആ
ഇപ്പോൾ പെരുന്നാളിൻ്റെ മാസം കണ്ടാൽ അല്ലെങ്കിൽ പെരുന്നാൾ ഉറപ്പിച്ച് കഴിഞ്ഞാൽ തുടങ്ങാം.
പിന്നെ തുടങ്ങാം.
അപ്പോൾ നമ്മൾ തുടങ്ങിക്കഴിഞ്ഞു അല്ലേ? തക്ബീർ ചൊല്ലി തുടങ്ങി. ഇനി എപ്പോഴാണ് അവസാനിപ്പിക്കുക? പെരുന്നാളിൻ്റെ തക്ബീർ എപ്പോഴാണ് അവസാനിപ്പിക്കുക?
പെരുന്നാൾ
ആ പെരുന്നാൾ
കഴിഞ്ഞാൽ
കഴിഞ്ഞാൽ
ആ പെരുന്നാളിൻ്റെ നമസ്കാരമല്ലേ, ഈദ്ഗാഹൊക്കെ അല്ലേ, അവിടെ വെച്ച് നമ്മൾ ഒരുപാട് തക്ബീർ ചൊല്ലൂലേ? ഇൻഷാ അല്ലാഹ് നാളെ ചൊല്ലും അല്ലേ?
അതെ അതെ
അതെ.
അപ്പോൾ ആ പെരുന്നാൾ ഈദ്ഗാഹ് വരെയുള്ള സമയത്ത് അല്ലെങ്കിൽ പെരുന്നാൾ നമസ്കാരം വരെയുള്ള സമയത്താണ് ചെറിയ പെരുന്നാൾ ഈദുൽ ഫിത്തറിന് നമ്മൾ തക്ബീർ ചൊല്ലുക. അപ്പോൾ ഇന്നത്തെ രാത്രിയിലും നാളെ പകലിലും, പകലെന്ന് വെച്ചാൽ രാവിലെയുള്ള സമയത്തൊക്കെ പെരുന്നാൾ നമസ്കാരം വരെയുള്ള സമയത്ത് നമ്മൾ ഒരുപാട് തക്ബീറുകൾ ചൊല്ലണം അല്ലേ?
തക്ബീറുകൾ
ഈ തക്ബീറുകൾ ചൊല്ലണം, ദിക്റുകളും വേണം. പക്ഷേ പെരുന്നാളാകുമ്പോൾ അതിൻ്റെ പ്രത്യേകത ആ നിലക്കുള്ള തക്ബീറുകളാണ്.
തക്ബീർ.
ശരി, തക്ബീറുകൾ ചൊല്ലൂലേ?
ആ
ഒരുപാട് ചൊല്ലണം കേട്ടോ. നാളെ രാവിലെ ആകുമ്പോഴേക്ക് കുറേ തക്ബീറുകൾ, ഇന്ന് രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് കുറേ തക്ബീറുകൾ, നാളെ രാവിലെ എണീറ്റിട്ട് പള്ളിയിൽ നേരത്തെ അല്ലെങ്കിൽ ഈദ്ഗാഹിൽ നേരത്തെ എത്തിയിട്ടൊക്കെ ഒരുപാട് തക്ബീറുകൾ ചൊല്ലണം.
അതെ.
ചൊല്ലൂലേ?
അതെ
ചൊല്ലും ഇൻഷാ അല്ലാ, മാഷാ അല്ലാ. അപ്പോൾ എല്ലാ കൂട്ടുകാരും ചൊല്ലണം കേട്ടോ. തക്ബീറുകൾ ആവേശമായി നമ്മൾ ഏറ്റെടുക്കണം. ശരി, അപ്പോൾ ഇനി പെരുന്നാൾ എന്ന് കേൾക്കുമ്പോൾ നമുക്ക് വളരെ സന്തോഷം ആവേശമൊക്കെ ഉണ്ട്. പെരുന്നാളിൻ്റെ ഒരു ഒരു ആവേശം ഒന്നുകൂടി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പെരുന്നാളിനെ പറ്റി ഏതെങ്കിലും പാട്ട് ആർക്കെങ്കിലും അറിയോ? ഇപ്പോൾ പീസ് റേഡിയോയിലൊക്കെ പാടുന്നൊരു പാട്ടൊക്കെ ഉണ്ടല്ലോ, ആരാ പാടുക?
ഞാൻ പാടാം.
ആ ആസ്ഫ പാട്.
ശവ്വാലിനമ്പിളിവാനിൽ വിരുന്നു വന്നല്ലോ, തക്ബീറിൻ പാവന മന്ത്രം എന്നും ഉയർന്നല്ലോ. ശവ്വാലിനമ്പിളിവാനിൽ ഉയർന്നു വന്നല്ലോ, തക്ബീറിൻ പാവന മന്ത്രം എന്നും ഉയർന്നല്ലോ. കൽബിൽ ആനന്ദ തിരിനാളം, പള്ളിയിലഹദിന്റെ വിളിയാളം വിളിയാളം വിളിയാളം. അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ.
എല്ലാവരോടും ഒന്നിച്ച് പാടിക്കേ. ശവ്വാലിൻ അമ്പിളിവാനിൽ വന്നല്ലോ, തക്ബീറിൻ പാവനമന്ത്രം എങ്ങുമുയർന്നല്ലോ, ശവ്വാലിൻ അമ്പിളിവാനിൽ വിരുന്നു വന്നല്ലോ, തക്ബീറിൻ പാവന മന്ത്രം എങ്ങുമുയർന്നല്ലോ.
ലിന്നമ്പിളിവാനിൽ വിരുന്നു വന്നല്ലോ, തക്ബീറിൻ പാവന മന്ത്രം എന്നും ഉയർന്നല്ലോ. വാലിന്നമ്പിളിവാനിൽ വിരുന്നു വന്നല്ലോ, തക്ബീറിൻ പാവന മന്ത്രം എന്നും ഉയർന്നല്ലോ.
ഓക്കെ, ശരി. അപ്പോൾ നല്ല പാട്ടില്ലേ? പീസ് റേഡിയോയിൽ എപ്പോഴും ഇങ്ങനെ കേൾക്കുക ഈ പാട്ട് പെരുന്നാളാകുമ്പോൾ, ഷവ്വാലാകുമ്പോൾ അല്ലേ? അപ്പോൾ ഷവ്വാൽ ഒന്നാണ്, റമദാൻ കഴിഞ്ഞാൽ അടുത്ത മാസമാണ് ഷവ്വാൽ. അപ്പോൾ ഷവ്വാൽ ഒന്നിലേക്കാണ് നമ്മളിപ്പോൾ പ്രവേശിച്ചിട്ടുള്ളത്. ഷവ്വാൽ ഒന്നിനല്ലേ ചെറിയ പെരുന്നാൾ ഈദുൽ ഫിത്തർ?
അതെ അതെ.
അപ്പോൾ വലിയ പെരുന്നാൾ എന്നാ? ഈദുൽ അദ്ഹ എന്നാ? ഏത് മാസം? ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻ ആ പറഞ്ഞോ കറക്റ്റ്. ആ ദുൽഹിജ്ജ പത്ത്, കറക്റ്റ്.
ദുൽഹിജ്ജ പത്ത്.
ദുൽഹിജ്ജ പത്ത് ഹജ്ജിനോടൊക്കെ അനുബന്ധിച്ചാണ് വലിയ പെരുന്നാൾ വരിക അല്ലേ? ആ, ഈദുൽ അദ്ഹ. അപ്പോൾ ദുൽഹിജ്ജ പത്തിനാണ് ഏത് പെരുന്നാൾ?
ഇതിൽ
ബലി പെരുന്നാൾ, ഈദുൽ അദ്ഹ.
ഈദ്
അന്നാണ് നമ്മൾ ഉലുഹയ്യത്തൊക്കെ ഇറക്കുക അല്ലേ? ഈ പെരുന്നാൾ ഉലുഹയ്യത്തുണ്ടോ?
ഇല്ല.
ഇല്ല.
ഇല്ല. ആ, ഈ പെരുന്നാൾ നമ്മൾ ഈ പെരുന്നാളിന് തൊട്ട് കുറച്ച് മുമ്പായിട്ട് എന്താ കൊടുത്തത്? എന്തോ കൊടുക്കുമല്ലോ.
തക്ബീർ.
അല്ല, അതല്ല, എന്തോ
സക്ക.
സക്ക്.
ആ എന്ത് കൊടുക്കും?
സദഖ.
സദ സദ
പൈസ അല്ലാതെ വേറെന്തോ ഒരു സാധനം കൊടുക്കുമല്ലോ. കുറച്ച് മുമ്പ് കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ പെരുന്നാളാവുന്നതിൻ്റെ തൊട്ട് മുമ്പ് എല്ലാവരും നോമ്പൊക്കെ നോറ്റതിൻ്റെ എന്തെങ്കിലുമൊക്കെ ചെറിയ പ്രശ്നങ്ങളോ അബദ്ധങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ മാറിക്കിട്ടാൻ വേണ്ടി റസൂല് പഠിപ്പിച്ചൊരു സുന്നത്തുണ്ട്. അതെന്ത് എന്ത് കൊടുക്കുക? നമ്മൾ അരി കൊടുക്കുമല്ലോ പെരുന്നാളിൻ്റെ തൊട്ട് മുമ്പായി, ചെറിയ പെരുന്നാളാകുമ്പോൾ.
അതെ.
അതിനെന്താ പറയുക?
ആ സ
എന്ത് എന്ത് സക്കാ? ഫിത്തർ സക്കാത്ത് അല്ലേ?
ഫിത്തർ.
ഫിത്ർ സക്ക.
സക്കാത്തുൽ ഫിത്തർ. ആ, ഫിത്തർ സക്കാത്തിൻ്റെ അരി കൊടുക്കാന്ന് പറയില്ലേ?
ആ.
ആ അരിയൊക്കെ നമ്മുടെ ഉപ്പമാരൊക്കെ കൊടുത്തിട്ടുണ്ടാകും. ശരി, അപ്പൊ അങ്ങനെ അൽഹംദുലില്ലാ നമ്മൾ ഈ ഒരു പെരുന്നാളിൻ്റെ സന്തോഷങ്ങളിലേക്ക് എത്തിയിരിക്കുകയാണ്. അൽഹംദുലില്ലാ പറയണല്ലേ. എത്രയോ ആളുകൾക്ക് ഈ റമദാനോ ഈ പെരുന്നാളോ ഒന്നും കിട്ടാതെ മരണപ്പെട്ടവരുണ്ട്. അതുപോലെ രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരൊക്കെ ഉണ്ട് അല്ലേ? അള്ളാഹു അവർക്കൊക്കെ ശിഫ നൽകട്ടെ, നമ്മൾ പ്രാർത്ഥിക്കണം.
ആ.
ശരി, അപ്പൊ ഇനി പെരുന്നാൾ എന്ന് കേൾക്കുമ്പോൾ ഇപ്പൊ നാളെ പെരുന്നാളാണ്. അപ്പൊ ചില ആളുകൾക്കൊക്കെ ഇന്ന് രാത്രി കിടന്ന ഉറക്കം വരില്ല. ഇന്ന് രാത്രി രണ്ട് മൂന്ന് വട്ടമൊക്കെ എണീക്കും. നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടാവല്ലോ? ഏ രാവിലെ ആയോ രാവിലെ ആയോ ഇടയ്ക്കിടയ്ക്ക് എണീറ്റ് വെക്കും.
ആ
രണ്ട് മണിയാകുമ്പോൾ എണീക്കും, പിന്നെ നാല് മണിയാകുമ്പോൾ എണീക്കും. അങ്ങനെ ഉണ്ടോ?
ആ.
ആ, അങ്ങനെ ചിലപ്പോഴൊക്കെ ഉണ്ടാവില്ലേ. നമ്മളൊക്കെ കുട്ടിയാകുമ്പോൾ അങ്ങനെ ഉണ്ടായിരുന്നു. എത്ര ആയാലും രാവിലെ ആവില്ല. കാരണം പെരുന്നാളിൻ്റെ രാവിലെ സ്കൂളിൽ നിന്ന് ട്രിപ്പൊക്കെ പോകുമ്പോൾ അങ്ങനെയാണ് അല്ലേ? രാവിലെ ആയി കിട്ടൂല, രാത്രി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എണീക്കും. അതേപോലെ ഉണ്ടാവില്ലേ?
അതെ.
ശരി, അപ്പം നാളെ രാവിലെ ഇപ്പോൾ ഇൻഷാ അള്ളാ നമ്മളൊക്കെ രാവിലെ പെരുന്നാളിലേക്ക് എത്തും. അങ്ങനെ പെരുന്നാളായി കഴിഞ്ഞാൽ പെരുന്നാൾ നീളുമ്പോൾ കഴിഞ്ഞ വർഷത്തെ പെരുന്നാളൊക്കെ നിങ്ങളെ മനസ്സിലേക്ക് വരുമ്പോൾ എന്താണ് കൂട്ടുകാരുടെ മനസ്സിൽ ആദ്യം ഓർമ്മ വരുന്നത്? എന്താണ്? ആർക്കാ?
പുതിയ വസ്ത്രം ധരിക്കുക.
ആ, പുതിയ ഡ്രസ്സിലെ.
ഉള്ളതിലേറ്റവും ഉള്ളതിലേറ്റവും പുതിയ ഡ്രസ്സ് ധരിക്കുക.
ആ, നമ്മൾ പുതിയ ഡ്രസ്സ് വാങ്ങിക്കണമെങ്കിൽ അത്, ഇല്ലെങ്കിൽ ഉള്ളതിൽ ഏറ്റവും പുതിയത്. അപ്പോൾ പുതിയ ഡ്രസ്സ് എന്നുള്ളതാണ് അസ്ഫക്ക് ആദ്യം ഓർമ്മ വരുന്നത് അല്ലേ? മിക്കവാറും കൂട്ടുകാർക്കൊക്കെ ആദ്യം ഓർമ്മ വരുന്നത് പുതിയ ഡ്രസ്സ് കിട്ടും, പെരുന്നാളാകുമ്പോൾ പുതിയ ഡ്രസ്സ് കിട്ടും. ശരിയാണ്, അതൊരു ആവേശം തന്നെയാണ് അല്ലേ?
അതെ.
പെരുന്നാൾക്ക് ആ പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് നല്ല കുട്ടപ്പനായി ആ പള്ളിയിലേക്ക് പോകുന്നു, അതൊരു ആവേശമാണ് അല്ലേ?
പള്ളിയിലേക്കൊക്കെ പോവാ.
അപ്പോൾ പെരുന്നാൾക്ക് ആ പുതിയ ഡ്രസ്സ് ഇടുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. എന്ത് ശ്രദ്ധിക്കണം? ആ, അള്ളാഹു തന്നതാണ് എന്ത്?
പുതിയ ഡ്രസ്.
ആ, ഈ ഒരു പുതിയ ഡ്രസ്സ്. ഇന്നിപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഈ പുതിയ ഡ്രസ്സ് വാങ്ങാനുള്ള അവസരം ഉണ്ടായിട്ടുണ്ടാവോ?
ഇല്ല.
ഇല്ല.
ഈ ലോകത്തുള്ള എത്രയോ കൂട്ടുകാരിലെ കുട്ടികൾ, അവർക്കൊക്കെ പുതിയൊരു വസ്ത്രം വാങ്ങാനുള്ള അവസരമൊന്നും ഉണ്ടായിട്ടുണ്ടാവില്ല. പക്ഷെ അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകി.
ഉം.
അപ്പോൾ നമ്മൾ ആ ഒരു പുതിയ വസ്ത്രം നാളെ ഒരു പുതിയ വസ്ത്രമൊക്കെ ധരിക്കുമ്പോൾ കൃത്യമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച പ്രാർത്ഥനയൊക്കെ ചൊല്ലി നന്ദിയോടുകൂടി അല്ലേ, അങ്ങനെ വേണം ആ വസ്ത്രം ധരിക്കാൻ.
ഉണ്ട്.
പിന്നെ സാധാരണ നമ്മൾ ഡ്രസ്സ് ഇടുന്ന പോലെ തന്നെ വലത് കൈയും വലത് കാലൊക്കെയാണ് ആദ്യം ധരിക്കുക അല്ലേ? വലതിനെ മുന്തിക്കണം, അതൊക്കെ നമുക്കറിയില്ലേ?
ആ.
അങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ട് വേണം നമ്മൾ എന്ത് ചെയ്യാൻ, എന്ത് ചെയ്യാൻ?
ഡ്രസ്സ് ധരിക്കാൻ.
ആ, ഇപ്പറഞ്ഞ പുതിയ വസ്ത്രം ധരിക്കാൻ. അപ്പൊ പ്രാർത്ഥന നമുക്കൊന്ന് പറഞ്ഞു നോക്കാം. നാളെ ചൊല്ലാനുള്ള പ്രാർത്ഥന എല്ലാ കൂട്ടുകാരും പഠിച്ചോളൂ. അല്ലാഹുമ്മ ലക്കൽ ഹംദു
അല്ലാഹുമ്മ ലക്കൽ ഹംദു
അൻത കസൗതനീഹി
അൻത കസൗതനീഹി
അസ്അലുക മിൻ ഖൈരിഹി
അസ്അലുക മിൻ ഖൈരിഹി
വഖൈരി മാ സുനിഅ ലഹു
വഖൈരി മാ സുനിഅ ലഹു
വഅഊദു ബിക മിൻ ശർരിഹി
വഅഊദു ബിക മിൻ ശർരിഹി
വശർരി മാ സുനിഅ ലഹു.
വശർരി മാ സുനിഅ ലഹു.
ഒന്നുകൂടെ പറയാം. അല്ലാഹുമ്മ ലക്കൽ ഹംദു
അല്ലാഹുമ്മ ലക്കൽ ഹംദു
അൻത കസൗതനീഹി
അൻത കസൗതനീഹി
അസ്അലുക മിൻ ഖൈരിഹി
അസ്അലുക മിൻ ഖൈരിഹി
വഖൈരി മാ സുനിഅ ലഹു
വഖൈരി മാ സുനിഅ ലഹു
വഅഊദു ബിക മിൻ ശർരിഹി
വഅഊദു ബിക മിൻ ശർരിഹി
വശർരി മാ സുനിഅ ലഹു.
വശർരി മാ സുനിഅ ലഹു.
ആ, നമ്മളിത് ശരിക്കും അർത്ഥമറിഞ്ഞ് മനസ്സിൽ ഉൾക്കൊണ്ട് ചൊല്ലണം അല്ലേ? എന്താന്ന് വെച്ചാൽ അള്ളാഹുവിനോട് നമ്മൾ പറയാണ് പുതിയ വസ്ത്രം കിട്ടി അല്ലേ, അല്ലെങ്കിൽ നല്ലൊരു വസ്ത്രം കിട്ടി. അപ്പോൾ നമ്മൾ അള്ളാഹുമ്മ ലക്കൽ ഹംദു, അള്ളാഹു നിനക്കാണ് സർവസ്തുതിയും.
സർവസ്തുതി.
അള്ളാഹുവിനല്ലേ സ്തുതി നമ്മൾ പറയേണ്ടത്, അള്ളാഹു അല്ലേ ഇതൊക്കെ നമുക്ക് നൽകി നൽകുന്നത്.
അതെ.
അപ്പോൾ അള്ളാഹു നിനക്കാണ് സർവസ്തുതി. അൻത കസൗത്തനിഹി, അള്ളാഹു നീയാണ് എന്നെ ഇത് ധരിപ്പിച്ചത്.
ധരിപ്പിച്ചത്.
അതുപോലെ ഇതിൻ്റെ എല്ലാ ഖൈർ, ഈ വസ്ത്രം കൊണ്ടുണ്ടാകുന്ന എല്ലാ നല്ലതും എല്ലാ നന്മയും അള്ളാഹുവെ ഞാൻ നിന്നോട് ചോദിക്കുകയാണ്. ഈ വസ്ത്രം കൊണ്ടുണ്ടാകുന്ന എല്ലാ ഷെറുകളും എല്ലാ പ്രയാസങ്ങളും അള്ളാഹുവെ ഞാൻ നിന്നോട് കാവൽ ചോദിക്കുകയാണ്. അതാണ് ഈ പ്രാർത്ഥനയുടെ ആകത്തുക. അപ്പോൾ ഈ ഒരു പ്രാർത്ഥന നിർവഹിച്ചുകൊണ്ടാവണം നമ്മളെല്ലാവരും പുതിയ വസ്ത്രം ധരിക്കുന്നത്.
ധരിക്കാൻ.
ധരിക്കേണ്ടത്.
അപ്പോൾ പുതിയ വസ്ത്രം എന്നുള്ളത് അസ്ഫ പറഞ്ഞതുപോലെ പെരുന്നാളുടെ ഒരു ആവേശം തന്നെയാണ്. അപ്പോൾ അസ്ഫക്കാരെ പുതിയ വസ്ത്രമായി തന്നെ ഇപ്പയാണല്ലേ?
ഇപ്പ
എവിടുന്നാ വാങ്ങിയത്?
പെരിന്തൽമണ്ണ.
പെരിന്തൽമണ്ണയിൽ തന്നെ. ശരി ശരി. അപ്പോൾ അസ്ഫയുടെ ഓർമ്മ അറിയണ ആദ്യം തന്നെ ഓർമ്മ വരും പെരുന്നാൾ പറയുമ്പോൾ പുതിയ ഡ്രസ്സാണ്. പിന്നെ ലംഹക്ക് എന്താണ് പെരുന്നാളിൻ്റെ ഒരു ആവേശത്തിൽ ആദ്യം ഓർമ്മ വരുന്നത്?
പള്ളിക്ക് പോകും.
പള്ളിക്ക് പോകും. ആ, ഈദ്ഗാഹിനൊക്കെ പോകുമോ?
ആ.
ആരുടെ കൂടെ?
ഉമ്മാൻ്റെ പള്ളിക്ക്.
ഉമ്മാൻ്റെയും ഉപ്പേൻ്റെ കൂടെ ഉണ്ടാവും അല്ലേ? പിന്നെ ആരാ? അനിയത്തി ഉണ്ടാ?
ഉം.
ആ, എത്ര അനിയത്തിമാരുണ്ട്?
രണ്ട്.
രണ്ടുപേര്. അവരൊക്കെ ഉണ്ടാവില്ലേ?
ആ.
അൽഹംദുലില്ലാ. അപ്പൊ അവരെ കൂടെ ഇങ്ങനെ ഈദ്ഗാഹിക്ക് പോകണതാണ് എന്തോർമ്മ വരിക? ലംഹക്ക് ആദ്യം ഓർമ്മ വരണം അല്ലേ? ഈദ്ഗാഹ് ഒരു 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 ഭയങ്കര ആവേശമാണ് അല്ലേ? സാധാരണ നിസ്കരിക്കാൻ പള്ളിക്കൊക്കെ പോണ പോലെ ഈദ്ഗാഹിലേക്ക് പോകുമ്പോൾ പെരുന്നാളിൻ്റെ ഒരു സന്തോഷം, പിന്നെ എല്ലാവരും അല്ലേ, എല്ലാവരും ഒരുമിച്ച്, പ്രത്യേകിച്ച് മഴയൊന്നും ഇല്ലാത്ത സമയമൊക്കെ ആയതുകൊണ്ട് തന്നെ ഈദ്ഗാഹൊക്കെ ആയിരിക്കും എല്ലായിടത്തും ഉണ്ടാവുക അല്ലേ?
അതെ. ഉം.
അതെ.
അപ്പോൾ അതൊരു സന്തോഷമാണ്. അപ്പോൾ ആ ആവേശമാണ് ലംഹക്ക് ഓർമ്മ വരുന്നത്. അപ്പോൾ നമ്മൾ ഈ പെരുന്നാളിന് ഈദ്ഗാഹിലേക്ക് പോകുന്നതിന് മുമ്പ് കുറച്ച് ശ്രദ്ധിക്കേണ്ട കാര്യമില്ലേ?
അതെ.
അതിപ്പോൾ ഇന്ന് നമ്മളെ മനസ്സിൽ ഉറപ്പിക്കണം, ഇന്നാലേ നാളെ അതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. മറ്റേ നാളെ മറന്നു പോകും.
ഉം.
ഏ ആ നാളെ മറന്നിട്ട് രാവിലെ നേരെ വൈകി എണീറ്റിട്ട് ഒറ്റ അടിക്കണ്ട് ഡ്രസ്സ് ഇട്ടിട്ട് പോകാൻ പറ്റുമോ?
ഇല്ല.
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 പെരുന്നാൾ ഒന്ന് സാധാരണ പോലെ നേരത്തെ എണീക്കണം, സുബഹൊക്കെ നമസ്കരിച്ച് അല്ലേ, തക്ബീറുകളൊക്കെ ചൊല്ലി ഖുർആൻ ഓതാൻ.
അതെ.
ഇതുവരെ നമ്മൾ ഖുർആനൊക്കെ നന്നായി ഓതി വന്ന കുട്ടികളല്ലേ, അപ്പോൾ ഖുർആനൊക്കെ ഓതി ആ നിലക്ക് പെരുന്നാളിൻ്റെ രാവിലെയൊക്കെ നേരത്തെ എണീറ്റ് പിന്നെ നമ്മൾ പള്ളിയിലേക്ക് പോകുകയാണോ നേരെ, അല്ലെ ഈദ്ഗാഹിലേക്ക് പോവുകയാണോ?
അതെ. അല്ല.
വസ്ത്രം വസ്ത്രം ധരിക്കാം.
പിന്നെ
ആദ്യം
വസ്ത്രം ധരിക്കണതിന് മുമ്പ്
ആ കുളിക്കണം.
കുളിക്കണം.
ആ കുളിക്കണ്ടേ?
കുളിക്കുക.
പ്രത്യേകിച്ച് പെരുന്നാളല്ലാത്ത സമയത്ത് നമ്മൾ കുളിക്കണം. പെരുന്നാളിന് പ്രത്യേകിച്ച് നമ്മൾ ആ കൃത്യമായ
കുളിക്കണം.
കുളിക്കണം.
നീയത്തോടു കൂടിയില്ലേ പെരുന്നാൾക്ക് ഒന്ന് ഉഷാറായിട്ട് കുളിക്കണം.
അതെ.
ആ പെരുന്നാളിങ്ങനെ രണ്ട് കപ്പ് വെള്ളം എടുത്ത് ഒഴിച്ചാൽ പോരാ, പിന്നെ നല്ലൊന്ന് ഉഷാറായി സോപ്പൊക്കെ ഇട്ട് നല്ല ഉരച്ച് നല്ല വൃത്തിയാവണം, വൃത്തിയാവുന്ന കുളിയാവണം. അതാണ് പെരുന്നാൾ. ശരി, അപ്പോൾ അങ്ങനെ പെരുന്നാൾ നല്ല ഉഷാറായിട്ട് കുളിക്കുന്നു. പിന്നെ നമുക്ക് എന്ത് ചെയ്യാം?
ഡ്രസ്സിടാം.
ഡ്രസ്സുകൾ
ആ ഡ്രസ്സ് ഇടുന്നു. ഡ്രസ്സ് ഇടുമ്പോൾ നേരത്തെ പറഞ്ഞ പോലെ പ്രാർത്ഥനയൊക്കെ പ്രാർത്ഥിച്ച് സുന്നത്തുകളൊക്കെ സ്വീകരിച്ച് ആ നിലക്ക് നമ്മൾ നല്ല വസ്ത്രം ധരിക്കുന്നു.
പ്രാർത്ഥന ചൊല്ലാം.
പിന്നെ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും റസൂല് ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പുരുഷന്മാരാണെങ്കിൽ സുഗന്ധം ഒക്കെ പൂശണം എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉണ്ട്. സുഗന്ധം പൂശണം.
സ്ത്രീകളാകുമ്പോൾ അത് ചെയ്യരുതെന്ന് റസൂല് പഠിപ്പിച്ചിട്ടുണ്ട് അല്ലേ?
ചെറുത്
അപ്പോൾ അത് ശ്രദ്ധിക്കണം. അതേപോലെ ചെറിയ പെരുന്നാളാകുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എന്തെങ്കിലുമൊക്കെ ഭക്ഷണം കഴിച്ചിട്ടാണ് പോയിരുന്നത്
ഭക്ഷണം കഴിച്ചിട്ടാണ് ഇത്.
പള്ളി.
അല്ലേ? ആ വലിയ പെരുന്നാളാകുമ്പോഴോ ഈദുൽ അദ്ഹ ആകുമ്പോഴോ
ചെറിയത് ഒന്നും കഴിക്കാതെ.
ഒന്നും കഴിക്കാതെ പോയത്.
ആ കഴിക്കാതെയാണ് റസൂല് ഈദ്ഗാഹിലേക്ക് പോയിരുന്നത്. അപ്പോൾ അതൊക്കെ ഓരോ സുന്നത്തുകളാണ്, അതിനൊക്കെ പ്രതിഫലമുണ്ട് അല്ലേ, കൂലിയുണ്ട്.
അതെ. ആ.
ആ പിന്നെ തെക്ബീർ ചൊല്ലുക, അത് പറയണ്ടല്ലോ, നേരത്തെ നമ്മൾ പറഞ്ഞു ചൊല്ലി അല്ലേ, ഒരുപാട് തെക്ബീർ ഇല്ല.
അതെ. ആ.
തെക്ബീർ ആർക്കാ കിട്ടുക? നിസ്കാരം ഇപ്പോൾ ഏഴരക്കാണെങ്കിൽ ഓടിപ്പോഞ്ഞ് ഏഴ് ഇരുപത്തൊമ്പതിന് എത്തുന്ന ആളുകൾക്ക് തെക്ബീർ എല്ലാം സമയം ഉണ്ടാവുമോ?
ഇല്ല.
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 അപ്പോൾ ഈദ്ഗാഹിലേക്ക് നേരത്തെ എത്തുക എന്നുള്ളതും പ്രധാനമാണ് അല്ലേ?
ആ.
ആ പെരുന്നാൾ മുസല്ലയിലേക്ക് നമ്മൾ നേരത്തെ എത്തണം. കുറച്ച് നേരത്തെ പോയാലേ കുറേ സമയം അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്.
ആ. അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്.
ഇങ്ങനെ തക്ബീർ ചൊല്ലി ഇങ്ങനെ അല്ലേ ആവേശത്തിൽ അതിൻ്റെ അർത്ഥം അറിഞ്ഞ് ചൊല്ലണമെങ്കിൽ നേരത്തെ പോകണം, പോണ്ടേ?
ആ. അതെ.
അപ്പോൾ അത് ശ്രദ്ധിക്കണം, നേരത്തെ നമ്മൾ പള്ളിയിലെത്തണം അല്ലെങ്കിൽ ഈദ്ഗാഹിലെത്തണം. അതേപോലെ തന്നെ നടന്നു പോവുക എന്നുള്ളത് പ്രത്യേക സുന്നത്താണ്.
ആ.
നമ്മൾ ഒരുപാട് ദൂരമുണ്ടെങ്കിൽ വാഹനമൊക്കെ എടുക്കും, എന്നാൽ പോലും നടന്നു പോകാൻ കഴിയുന്നവരാണെങ്കിൽ നടന്നു പോയാൽ അതിന് പ്രത്യേക പ്രതിഫലമുണ്ട് ഇല്ലേ?
ഉം. ആ.
അപ്പോൾ അതൊരു സുന്നത്താണ്.
അതെ.
പിന്നെ പെരുന്നാൾ നിസ്കാരത്തിന് പോകുന്നതൊരു വഴിയിലൂടെയും വരുന്നത് വേറൊരു വഴിയിലൂടെയാണെങ്കിൽ അതൊക്കെ റസൂലിൻ്റെ സുന്നത്തിൽ പെട്ടതാണ്
വേറെ വഴിയിലുണ്ട്.
സുന്നത്തിൽ.
അല്ലേ?
അതെ.
ആ പിന്നെ പെരുന്നാൾ നിസ്കാരം അത് പ്രത്യേകം സുന്നത്താണ്.
ഉം. ആ.
പെരുന്നാൾ നിസ്കാരം നമ്മൾ കൃത്യമായി നിർവഹിക്കണം. പെരുന്നാൾ നിസ്കാരം സാധാരണ പോലെ
അതെ. അല്ല.
അല്ല.
രണ്ടരക്കാലത്താണ്, പക്ഷേ ഒരു മാറ്റം ഉണ്ടല്ലോ.
ആണ് പക്ഷെ
എന്താണ് മാറ്റം?
തക്ബീറത്ത് ഇഹ്റാമിൽ ഏഴ് ഏഴ് ഇത്
ആ തക്ബീറത്തുൽ ഇഹ്റാം കഴിഞ്ഞിട്ട് പിന്നെ ആ ഏഴ് തക്ബീർ ഉണ്ടാവും.
ആദ്യത്തേല് ത്തിൽ ഏഴ് തക്ബീറുണ്ടാവും.
ഒന്നാമത്തെ റക്കായത്തിൽ ഏഴ് തക്ബീർ നമ്മൾ അള്ളാഹു അക്ബർ, പിന്നെയും അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, അങ്ങനെ ഏഴ് വട്ടം തക്ബീർ ചൊല്ലും.
അല്ലാഹു ഏഴ് പ്രാ പ്രാവശ്യം.
സാധാരണ നിസ്കാരത്തിൽ അതുണ്ടാവോ?
ഇല്ല.
ഇല്ല.
ഇല്ലല്ലോ. അതേപോലെ രണ്ടാമത്തെ റക്കായത്തിലേക്ക് എണീറ്റാൽ പിന്നെ എത്ര തക്ബീർ ഉണ്ട്?
അഞ്ച്.
അഞ്ച്.
അഞ്ച് തവണ അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, അള്ളാഹു, അങ്ങനെ അഞ്ച് തവണ തക്ബീർ ചൊല്ലും.
ആ. അതെ.
അതൊക്കെ നമുക്കറിയില്ലേ, നമ്മൾ സാധാരണ പെരുന്നാളിന് പള്ളിയിൽ പോകുന്ന കുട്ടികളാണ്.
അതെ. അതെ.
അപ്പോൾ അങ്ങനെ ഏഴ് തക്ബീർ, അഞ്ച് തക്ബീർ, അങ്ങനെ പെരുന്നാളൊക്കെ നമസ്കരിക്കുക. പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞിട്ടാണോ ഖുതുബ, അതോ നിസ്കാരത്തിന് മുമ്പാണോ ഖുതുബ?
നിസ്കാരം
ശേഷം.
കൺഫ്യൂഷനായോ?
ശേഷം ശേഷം.
ആലോചിച്ച് കഴിഞ്ഞ പെരുന്നാൾ ആലോചിച്ച് നോക്ക്.
നിസ്കാരം
നിസ്കാരം
കഴിഞ്ഞ്
കഴിഞ്ഞിട്ട്.
കഴിഞ്ഞിട്ട്. ആ കറക്റ്റാണ്. എന്താണ് കഴിഞ്ഞ പെരുന്നാളൊക്കെ മറന്നു. ആ നിസ്കാരം കഴിഞ്ഞിട്ടാണ്. ജുമുഅക്ക് അങ്ങനെയല്ല അല്ലേ? ജുമുഅക്ക് നമ്മൾ ഖുതുബ
മുമ്പ്.
ആദ്യം
കഴിഞ്ഞിട്ടാണ് നിസ്കരിക്കുക. പക്ഷെ പെരുന്നാളിനോ ആദ്യ നിസ്കാരം, പിന്നെ ഖുതുബ.
പെരുന്നാളിന് ആദ്യം നിസ്കാരം, പിന്നെ ഖുതുബ.
ഖുതുബ.
അപ്പൊ ഖുതുബ ഒക്കെ നന്നായി ശ്രദ്ധിച്ച് കേൾക്കുക എന്നുള്ളത് പ്രധാനല്ലേ?
അതെ.
അതും ഒരു പ്രധാനപ്പെട്ട സുന്നത്താണ്. അതുപോലെ തന്നെ പെരുന്നാൾ ദിനത്തിൽ പ്രത്യേകമായി സ്വതക്കകൾ കൊടുക്കുക അല്ലേ? സ്വതക്ക നിങ്ങളടുത്ത് പൈസ ഉണ്ടോ കൊടുക്കാൻ? സ്വതക്ക കൊടുക്കാൻ പൈസ ഉണ്ടോ?
ഇല്ല, കുറച്ചൊക്കെ ഉണ്ട്.
പൈസ അല്ലേ? ആ കുറച്ചൊക്കെ ഉണ്ടാവും. ഇനി നാളെ പെരുന്നാളാകുമ്പോൾ കുറച്ച് പെരുന്നാൾ പൈസ കിട്ടൂലേ?
ആ.
അതെ.
കിട്ടൂലേ?
അതെ.
ആരൊക്കെ തരും?
കുറേ ആൾക്കാർ.
കുറെ ആൾക്കാർ തരും. ഉപ്പ തരുമോ? ഉമ്മ തരുമോ?
ആ ഇപ്പപ്പ അമ്മമ്മ
പിന്നെ എളാപ്പാര്, ആ ഇപ്പപ്പ, ഇമ്മമ്മ, അമ്മമാര്, പിന്നെ ആര് മൂത്താപ്പാര്, അമ്മായിയാള്, എല്ലാവരും തരുമോ?
മൂത്തമ്മ.
ആ നമ്മളാരെയും ബുദ്ധിമുട്ടിക്കരുത്.
അതെ.
ആരെയൊക്കെ സന്തോഷത്തോടെ തരികയാണെങ്കിൽ നമുക്ക് സ്വീകരിക്കാം. എന്നിട്ട് എല്ലാം നമ്മൾ വെറുതെ ചെലവഴിക്കാൻ പാടുണ്ടോ?
ഇല്ല.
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 ഇതുപോലെ നല്ല കാര്യങ്ങൾക്ക് ചെലവഴിക്കുക. അത്യാവശ്യം നമുക്ക് ആ സേവ് ചെയ്ത് വെക്കുക എന്നുള്ളത് നല്ലൊരു ക്വാളിറ്റിയാണ്.
സേവ് ചെയ്ത് വെക്കാം കുറച്ചൊക്കെ
അപ്പോൾ കുറച്ച് പൈസ ഒക്കെ സേവ് ചെയ്ത് വെക്കണം, എന്നാലേ നമുക്ക് പിന്നീട് എന്തെങ്കിലും ആവശ്യത്തിന് പൈസ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഓക്കെ, ലംഹ പറഞ്ഞതായിരുന്നു എന്ത്?
പള്ളിയിൽ.
പെരുന്നാൾ പള്ളി പോകണമാണ് വലിയ ആവേശം. മുഫീദ് പറഞ്ഞില്ല, മുഫീദിന് എന്താണ് പെരുന്നാൾ?
കുടുംബക്കാരെ സന്ദർശിക്കാം നമുക്ക്.
ആ കുടുംബക്കാരെ സന്ദർശിക്കുക, അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ് അല്ലേ? പെരുന്നാൾക്ക് നമ്മളിങ്ങനെ ആസ്വദിച്ച് ആഹ്ലാദിച്ച് നടക്കില്ല. നമ്മളെ കുടുംബത്തിലൊക്കെ ഒരുപാട് ആളുകളുണ്ടാവും. അവരെ വീട്ടിലൊക്കെ പോവുക, അവിടുന്ന് കുറച്ച് പായസം കുടിക്കുക, അല്ലെങ്കിൽ കുറച്ച് ബിരിയാണി കഴിക്കുക അല്ലേ?
അവരെ സന്ദർശിക്കാം.
അതൊക്കെ പെരുന്നാളിൻ്റെ സന്തോഷമാണ്. അല്ലാത്ത ദിവസം നമ്മൾ അങ്ങനെ പോകൂല, വ്യാപകമായിട്ട് കുടുംബം സന്ദർശിക്കും ഇല്ല.
ചില പ്രാവശ്യമൊക്കെ പോകും.
ഇല്ല.
ആ ചില സമയങ്ങളിലൊക്കെ പോകുള്ളൂ. പെരുന്നാളാകുമ്പോൾ നമ്മൾ ഒന്നുകൂടി എല്ലാവരുടെയും വീടൊക്കെ സന്ദർശിച്ച് ആ എല്ലാവരോടും സന്തോഷമൊക്കെ പങ്കുവെച്ച് അങ്ങനെ.
വീടൊക്കെ സന്ദർശിക്കും.
അപ്പോൾ അതിനു കൂടി നാളെ സമയം കണ്ടെത്തണം, വേണ്ടേ?
അതെ.
അല്ലാതെ സാധാരണ പോലെ ചില കുട്ടികളെ പോലെ നമ്മളിങ്ങനെ നാളെയും എല്ലാ ദിവസത്തെയും പോലെ മൊബൈലിൽ ഇങ്ങനെ ടിഷ്യൂം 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 ഇങ്ങനെ ഇരിക്കാൻ പറ്റുമോ?
ഇല്ല.
ഇല്ല.
ഇല്ല. നാളെ പെരുന്നാളാണ്. പെരുന്നാളാകുമ്പോൾ പെരുന്നാളിൻ്റെ ആവേശത്തിൽ ഇങ്ങനെയുള്ള യാത്രകളും കുടുംബ സന്ദർശനങ്ങളൊക്കെയാണ് ഉണ്ടാവേണ്ടത് അല്ലേ?
അതെ.
അപ്പോൾ അതാണ് മുഫീദിൻ്റെ ഓർമ്മയിൽ വരുന്നത്, പെരുന്നാളിന് കുടുംബ സന്ദർശനങ്ങൾ. പിന്നെ എന്തെങ്കിലും ഓർമ്മ വരുന്നുണ്ടോ പെരുന്നാളിൻ്റെ ആവേശം എന്ന് പറയുമ്പോൾ?
മൈലാഞ്ചിയൊക്കെ ഇടാം.
ആ മൈലാഞ്ചി ഇടും. മൈലാഞ്ചി ഒരു ആവേശമാണല്ലേ, പ്രത്യേകിച്ച് പെൺകുട്ടികളാകുമ്പോൾ മൈലാഞ്ചി ഇട്ടില്ലെങ്കിൽ ഉറക്കം വരില്ല. ഏ ആ പിന്നെ ഫുഡ്, അതാണ് മുഫീദ്.
ഫുഡ്.
ആൺകുട്ടികൾ ഞങ്ങൾ ആവേശം ഫുഡാണ്, മനസ്സിലായോ? അപ്പോൾ ഫുഡ് ഒരു ആവേശമാണ്. പ്രത്യേകിച്ച് നമ്മളൊക്കെ ഉണ്ടല്ലോ, നമ്മളൊക്കെ ചെറുപ്പത്തിൽ പെരുന്നാൾക്കാണ് ഏറ്റവും നല്ല ബിരിയാണി, നല്ല ചിക്കൻ പൊരിച്ചതൊക്കെ കിട്ടുക. അല്ലാത്ത സമയത്ത് കല്യാണത്തിന് കിട്ടുള്ളൂ. ഇപ്പോൾ നമുക്ക് അത്ര വലിയ വിഷയമൊന്നും ഉണ്ടാവില്ല അല്ലേ? കാരണം ഇടയ്ക്കിടയ്ക്ക് നമ്മളെ വീട്ടിൽ പെരുന്നാൾക്കല്ലാതെ തന്നെ ബിരിയാണിയും ചിക്കനും ഒക്കെ ഉള്ളതുകൊണ്ട് അത്ര ഒരു
ബിരിയാണി.
അതെ.
ആവേശമൊന്നും കൂട്ടുകാർക്ക് ഉണ്ടാവില്ല. പക്ഷെ എന്നാലും പെരുന്നാളിൻ്റെ ഭക്ഷണം, എന്താ ഭക്ഷണം ഉണ്ടാക്കല് സാധാരണ?
ആ. ബിരിയാണി.
ബിരിയാണിയാ? ആ, ഇവിടെ മന്തി.
മന്തി.
അടച്ചൻ എന്ത് ബിരിയാണിയാ?
ചിക്കൻ ബിരിയാണി.
ചിക്കന്. ഇവിടെ എന്ത് മന്തിയാ?
ചിക്കൻ മന്തി.
ചിക്കന്. ചിക്കൻ വീട്ടിലുള്ള കളിയില്ല. മുഫീൻ്റെ വീട്ടിൽ എന്താ ഉണ്ടാക്കല്?
ബിരിയാണി. ബിരിയാണി.
ബിരിയാണി. ചിക്കനോ ബീഫോ?
രണ്ടും ഉണ്ടാവും.
രണ്ടും ഉണ്ടാവും, രണ്ടുണ്ടാക്കും.
ആ.
പൈസക്കാരാ. അപ്പോൾ ഏതായാലും ഭക്ഷണം, പെരുന്നാളിൻ്റെ അന്നത്തെ ഭക്ഷണം അതൊരു ഒരു ആവേശം തന്നെയല്ലേ?
ആ.
എല്ലാവരും ഒന്നിച്ചിരുന്ന് കഴിക്കുന്നു, അതൊക്കെ പെരുന്നാളിൻ്റെ സന്തോഷങ്ങളാണ്.
അതെ.
അപ്പോൾ ഏതായാലും അൽഹംദുലില്ലാ, ഈ നിലക്ക് നാളത്തെ പെരുന്നാൾ നമുക്ക് എല്ലാവർക്കും വളരെ സന്തോഷത്തോടു കൂടി ആഘോഷിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ.
ആ.
അതോടൊപ്പം പീസ് റേഡിയോയിൽ ഒട്ടനവധി പ്രോഗ്രാമുകൾ നാളെ പെരുന്നാളായതുകൊണ്ട് സ്പെഷ്യലായിട്ടല്ലേ കൂട്ടുകാരുടെ
ആമീൻ.
അതെ.
പ്രോഗ്രാമുകളൊക്കെ ഉണ്ട്.
സ്റ്റാർ ക്വസ്റ്റ്.
കുട്ടികളുടെ ആ സ്റ്റാർ ക്വസ്റ്റ് ഉണ്ട്, poomarathanalil ഇതിൻ്റെ വേറെ സ്പെഷ്യൽ എപ്പിസോഡ് നാളെ വരും, പിന്നെ ടെലിഗിസ് ഉണ്ട്.
ടെലികിസ്. ടെലികിസ് ഉണ്ട്.
അങ്ങനെ കുട്ടികളുടെ തന്നെ ഒരുപാട് പരിപാടികളും ഒക്കെ ആയിട്ട് ഇൻഷാ അല്ലാഹ് നാളത്തെ പെരുന്നാൾ നമുക്ക് ഉഷാറാക്കണം. ഒരിക്കൽ കൂടി അള്ളാഹുവിനോട് അതിനുവേണ്ടി നമ്മളെല്ലാവരും നന്നായി പ്രാർത്ഥിക്കുക, തക്ബീറുകൾ വർദ്ധിപ്പിക്കുക. അള്ളാഹു നമുക്കെല്ലാവർക്കും പെരുന്നാൾ ഏറ്റവും ആഘോഷപൂർണ്ണമാക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.
ആ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വറഹ്മത്തുള്ളാഹി വബറകാതുഹു.